ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതി ഷെറിന് ജയിൽ മോചനം അനുവദിച്ച് മന്ത്രിസഭായോഗ തീരുമാനം. പതിനാല് വർഷം തടവ് പൂർത്തീകരിച്ച സാഹചര്യത്തിലും സ്ത്രീ എന്ന പരിഗണന നൽകണമെന്ന് ഷെറിൻ സമർപ്പിച്ച അപേക്ഷയും പരിഗണിച്ചാണ് ശിക്ഷയിൽ ഇളവ് ചെയ്ത് ജയിൽ മോചനത്തിന് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. തന്റെ മകൻ പുറത്തുണ്ടെന്നും അപേക്ഷയിൽ ഷെറിൻ സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഷെറിന്റെ ഭർത്തൃപിതാവ് ചെറിയനാട് തുരുത്തിമ്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. മരുമകൾ ഷെറിനായിരുന്നു ഒന്നാം പ്രതി. ശാരീരിക വെല്ലുവിളികളുള്ള ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാവി സുരക്ഷിതമാക്കാനും ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ ഇവർ വിവാഹിതരായത്. പക്ഷേ വൈകാതെ തന്നെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. സമൂഹ മാധ്യമമായ ഓർക്കുട്ട് വഴിയെത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. മറ്റു രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാനു റഷീദ്, നിധിൻ എന്നിവർക്കൊപ്പമെത്തിയാണ് കാരണവരെ ഷെറിൻ വധിക്കുന്നത്. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കേസ്. കേസിൽ ഷെറിന്റെ സുഹൃത്തുക്കൾ ജയിലിൽ തുടരുകയാണ്. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് മാവേലിക്കര അതിവേഗ കോടതി ഷെറിനെ ശിക്ഷിച്ചത്. തുടർന്നാണ് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. വൈകാതെ തന്നെ ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചത് പിടികൂടിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ഇവരെ മാറ്റി. ഇവിടെ വെച്ച് വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്നും ഷെറിനെതിരെ പരാതിയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് ഇവരെ മാറ്റി. ഷെറിന്റെ ഭർത്താവ് ബിനു പീറ്ററും മകനൊപ്പം അമേരിക്കയിലാണെന്നാണ് സൂചന. കേസിൽ ജയിലിൽ തുടരുന്ന ഷെറിന്റെ സുഹൃത്തുക്കൾക്ക് ശിക്ഷ ഇളവ് നൽകിയിട്ടില്ലെന്നാണ് സൂചന. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഷെറിന് മോചനം. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനായിരുന്നു ഷെറിന്റെ ഭർത്തൃപിതാവ് കൂടിയായ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. മരുമകൾ ഷെറിൻ ഒന്നാം പ്രതിയും ഷെറിന്റെ കാമുകന്മാരും കൊലപാതകത്തിൽ പ്രതികളായതുമൊക്കെ അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കാരണവരുടെ കൊലപാതകത്തിൽ അതിവേഗം തന്നെ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചു. വീടിനകത്തുള്ള ആരുടെയെങ്കിലും സഹായമില്ലാതെ നായ്ക്കളുള്ള വീട്ടിലെത്തി ഭാസ്കര കാരണവരെ കൊല്ലാൻ കഴിയില്ലെന്നായിരുന്നു പോലീസിന്റെ ആദ്യ കണ്ടെത്തൽ. അങ്ങനെയാണ് മരുമകൾ ഷെറിനെയും സുഹൃത്തുക്കളെയും പിടികൂടിയത്.
മരുമകൾ പ്രതിസ്ഥാനത്ത്, ആഡംബര ജീവിതം, കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള അടുത്ത ബന്ധം. അങ്ങനെ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. മോഷണത്തിനു വേണ്ടിയാണ് കൊലപാതകമെന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രതികളുടെ ശ്രമം. എന്നാൽ അതിനുവേണ്ടി അവർ കണ്ടെത്തിയ തന്ത്രം പ്രതികളെ കുടുക്കി. ഭാസ്കര കാരണവരെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ മുറിയിലും ഹോളിലും മുളകുപൊടി വിതറിയത് പ്രതികളെ കുടുക്കാൻ സഹായകമായി. കാരണവേഴ്സ് വില്ലയിലെ അടുക്കളയിൽ തന്നെയുള്ള മുളകുപൊടി ഉപയോഗിച്ചതോടെ വീടുമായി അടുത്ത പരിചയമുള്ളവരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിച്ചു. ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ്, ക്യാമറകൾ, മൊബൈൽ ഫോണുകൾ, സ്വർണ്ണ രുദ്രാക്ഷമാല എന്നിവയും പണവും അപഹരിക്കപ്പെട്ടിരുന്നു. എന്നാൽ കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരിയിൽ ഉണ്ടായിരുന്ന ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ കൃത്യം നടത്തിയവർ എടുക്കാതിരുന്നതും കവർച്ചാശ്രമത്തിൻ്റെതായ അടയാളങ്ങളൊന്നും ആ മുറിയിൽ ഇല്ലാതിരുന്നതും മോഷണം മാത്രമല്ല കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യമെന്നുള്ള സൂചന നൽകി. സംഭവം പുറത്തറിഞ്ഞതു മുതൽ മോഷണമെന്ന ആശയം പരമാവധി പ്രചരിപ്പിക്കാൻ ഷെറിൻ ശ്രമിച്ചത് സംശയത്തിനിടയാക്കിയിരുന്നു. സംഭവ ദിവസം വീട്ടിലുള്ള പോമറേനിയൻ നായ്ക്കൾ ഒരു ശബ്ദവും പുറപ്പെടുവിക്കാത്തതും അടുത്ത ബന്ധമുള്ളവരുടെ സാന്നിധ്യം സംഭവത്തിൽ ഉറപ്പാക്കി. മുൻവശത്തെ കതകു വഴിയാണ് സംഘം അകത്ത് കടന്നതെന്ന് ബോധ്യപ്പെടുത്താൻ കതക് തുറന്നിട്ടിരുന്നു. എന്നാൽ നല്ല ഉറപ്പുള്ള തടിയിലും വില കൂടിയ പൂട്ടിലും സംരക്ഷിക്കപ്പെട്ടിരുന്ന ഈ കതക് ബലം പ്രയോഗിച്ച് തുറന്നതായിട്ടുള്ള സൂചനയൊന്നുമില്ലായിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ രണ്ട് ചില്ല് ജനാലകൾ തുറന്നിട്ട നിലയിലുമായിരുന്നു. എന്നാൽ ഈ ഭാഗങ്ങളിൽ നിന്നൊന്നും വിരലടയാള വിദഗ്ധർക്ക് കൊലയാളികളുടേതെന്ന് പറയാവുന്ന പരിചിതമല്ലാത്ത സൂചനയൊന്നും ലഭിച്ചിരുന്നില്ല. ഇതും കേസിന്റെ ദിശ മാറുന്നതിന് കാരണമായി. പിന്നാലെ കാരണവരുടെ ഇളയ മകൻ ബിനുവിന്റെ ഭാര്യ ഷെറിനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. കാരണവരുടെ മരണത്തിന്റെ നാലാം നാൾ ഷെറിൻ അറസ്റ്റിലായി. കാരണവരെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രധാന പ്രതി ബാസിദ് ഉൾപ്പെടെ മൂന്ന് പേർ നവംബർ ഏഴിന് രാത്രി പതിനൊന്ന് മുപ്പതിന് വീട്ടിലെത്തിയെന്നും ഒരു മണിക്കൂർ ചെലവഴിച്ച് കൃത്യം നിർവഹിച്ചെന്നുമാണ് ഷെറിന്റെ മൊഴി. കേസിൽ രണ്ടായിരത്തി പത്ത് ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി ശിക്ഷ വിധിച്ച ശേഷം കോടതി മുറിക്കുള്ളിൽ ഷെറിൻ ക്ഷോഭിച്ച് സംസാരിച്ചിരുന്നു. മുന്നിലൂടെ കടന്നുപോയ ബാസിദ് അലി സുഖമാണോ എന്ന് ചോദിച്ചപ്പോഴായിരുന്നു ഷെറിൻ രോക്ഷാകുലയായത്. ബാസിദ് അലിക്കു നേരെ കൈ ചൂണ്ടി നീ മിണ്ടരുത്, നീയാണ് എന്നെ കുഴപ്പത്തിലാക്കിയത്, എന്റെ ജീവിതം തകർത്തത് നീയാണ് എന്ന് പറഞ്ഞപ്പോൾ കോടതി മുറി നിശബ്ദമായി.